നിന്റെ നീ പോയാ ഞാൻ വീട്ടിൽ വി അർജുനെ അറിയോ ഇവിടെ കട കടത്തുന്ന ചേട്ടന്റെ മോൻ അറിയാം ഇവിടെ ഒരു മരണം നടന്നില്ലായിരുന്നോ ഈ അംഗൻവാടി ടീച്ചർ സവിതയുടെ സവിതയുടെ ഫോൺ ഡീറ്റെയിൽസ് നോക്കിയപ്പോ ഈ അർജുൻ എന്ന് പറഞ്ഞ പയ്യനെ ഇതിന്റെ കാരണക്കാരനെന്ന് മനസ്സിലായിരുന്നു പയ്യൻ വശം നേരത്തെ എസ്കേപ്പായി ഞങ്ങളിവിടെ നാട്ടുകാരോടൊക്കെ അന്വേഷിച്ചപ്പോ നമ്മളെ പോലെ തന്നെ നിങ്ങളും അവനെ പറ്റി എന്തൊക്കെയാ അന്വേഷിച്ചു കേട്ടു മാത്രല്ല അവന്റെ കോൾ ലിസ്റ്റ് മോളുടെ പേരുണ്ട് ഞാനും അർജുൻ തമ്മിൽ ലൈൻ ലൈനുണ്ടായിരുന്നു ഇത്ര ഡയായ്പണതായ്പന്വേഷിച്ചു പോയിന് അവനത്തപ്പി എറണാകുളം ഒക്കെ പോയാരുന്നല്ലേ ഞാൻ പോയിന് ഓനെ കണ്ട് എല്ലാം പറഞ്ഞു തീർത്തിട്ട് തിരിച്ചുപോ അപ്പോ എവിടെയാന്ന് അറിയില്ല എടോ അർജുൻ ഭയങ്കര ഫ്രോഡാണ്